Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
കാര്യവിചാര സദസ്സിന്റെ നേതൃത്വത്തിൽ ജിഎസ്ടി സെമിനാർ സംഘടിപ്പിച്ചു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച ജിഎസ്ടി ടാക്സ് ഇളവുകൾ സംസ്ഥാന സർക്കാരിനെയും ജനങ്ങളെയും എങ്ങനെ ബാധിക്കുമെന്ന വിഷയത്തിൽ അങ്കമാലി കാര്യവിചാര സദസ്സ് സെമിനാർ നടത്തി. കേരള ടാക്സ് പ്രൊഫഷണൽ അസോസിയേഷൻ പ്രസിഡന്റ് സാൻജോ ജോസഫ് മുഖ്യ പ്രഭാഷണം നടത്തി. നികുതി ഇളവ് വിപണിയെ സജീവമാക്കുമെന്നും കയറ്റുമതി ത്വരിതപ്പെടുത്തി ആഗോള അധിക തീരുവയെ നേരിടാൻ സാധ്യമാക്കുന്നതോടൊപ്പം അവശ്യവസ്തുക്കളുടെ നികുതി ഒഴിവാക്കലും കിഴിവുകളും വിലക്കയറ്റം കുറയ്ക്കുന്നതിനും വഴിയൊരുക്കും. വിപണിയെ ഇത് ചലനാത്മകമാക്കും. 40% നികുതി സമൂഹത്തിന് ഹാനികരമെന്ന നിലയിൽ ആഡംബര വസ്തുക്കൾക്കും ആഡംബര ഉൽപ്പന്നങ്ങൾക്കും ഏർപ്പെടുത്തിയത് വഴി ലഭിക്കുന്ന അധിക നികുതി സർക്കാരുകൾക്ക് നികുതി നഷ്ടം കുറക്കുന്നതിന് സഹായകരമാകുമെന്നതിനാൽ പൊതുവെ കേന്ദ്ര തീരുമാനം സ്വാഗതാർഹമെന്ന് അഭിപ്രായപ്പെട്ടു. പോൾ പഞ്ഞിക്കാരൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് എ ജെ ബെന്നി ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് തങ്കച്ചൻ വെമ്പിളിയത്ത്, ജോർജ് സ്റ്റീഫൻ, അഡ്വക്കേറ്റ് തങ്കച്ചൻ വർഗീസ്, കെ കെ ജോഷി, വിൽഫ്രഡ് H, K K Suresh, Varghese Pariyadan, Tom Varghese, Rojin Devasi എന്നിവർ പ്രസംഗിച്ചു.
48,000 കോടിയാണ്. ഇവിടെ കേരളത്തിൽ വെറുതെ ചിലർ പറയും 50,000 കോടി, ഒരു കോടിക്കൊന്നും ഒരു വിലയില്ലാത്ത പോലെ പറയണേ പലരും. അതേപോലെ ഇപ്പോൾ രാഷ്ട്രീയക്കാരിപ്പോൾ ഓരോന്ന് പറയണത് എത്രമാത്രം സ്വീകാര്യമാണെന്നുള്ളത് ഇപ്പൊ ചർച്ച ചെയ്യേണ്ട അവസ്ഥയാണ്. എന്തൊക്കെയോ പറഞ്ഞ രാഷ്ട്രീയക്കാരനെ കുറ്റം പറയണമെന്നല്ല, പലരും മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ തോന്നിയ പോലെ വിളിച്ചു പറയുന്ന ഒരു ശൈലിയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഞാൻ സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. പക്ഷേ ഇത് എന്ത് തന്നെയായാലും ഇതിനകത്തൊരു വ്യക്തത വരേണ്ടി വരും. അതിനു വേണ്ടിയിട്ട് കൊള്ളാവുന്ന ഇപ്പൊ കേരളത്തിലാണെങ്കിൽ ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെയുള്ള ടാക്സ് സ്റ്റഡി സെന്ററുകളെ ഈ കാര്യം വളരെയധികം ഗൗരവത്തോടെ കണ്ട് സാമ്പത്തിക വിദഗ്ധരായിട്ടുള്ളവരോട് ആയാലും ഈ മേഖലയിൽ പ്രതിജ്ഞാബദ്ധമായിട്ട് നിലയുറപ്പിച്ചിരിക്കുന്ന ആളുകൾ ഇതിനെ കണ്ടെത്തി കൃത്യമായിട്ടൊരു ഗൈഡ് ലൈൻ ഇതിനകത്ത് ഉണ്ടാക്കിയാൽ മാത്രമാണ് ഈ നികുതി ഇളവ് സാധാരണക്കാരനിലേക്ക് എത്തുള്ളൂ. അങ്ങനെയാണെങ്കിലാണ് മഹാത്മാഗാന്ധി പറഞ്ഞതുപോലെ ഇവിടുത്തെ ജനങ്ങളുടെ എല്ലാ
ന്യൂസ് ബ്യൂറോ, അങ്കമാലി.